ഒരു സത്യവിശ്വാസി മറ്റുള്ള ആളുകളിൽ നിന്നും സത്യവിശ്വാസം വെച്ച് പുലർത്താത്ത ആളുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴുമെല്ലാം അതിനോടുള്ള കാഴ്ചപ്പാടും സമീപനത്തിനും മറ്റുള്ളവരെക്കാൾ സത്യവിശ്വാസിക്ക് ചില പ്രത്യേകതകളുണ്ട് സുഹത്തുനിസ ഇല യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു യുദ്ധത്തിന് ശേഷം രണ്ട് വിഭാഗത്തിനും ശക്തമായി പരിക്കേറ്റ് മുറിവേറ്റിരിക്കുന്ന സഹാബത്തിൻ്റെ മനസ്സിലേക്ക് അള്ളാഹു ഇറക്കിയ ആയത്തുണ്ട് ഇൻ കുന്തും ഇൻകുൻതും നിങ്ങൾ വേദനിക്കുന്നവരാണെങ്കിൽ നിശ്ചയമായും അവരും വേദനിക്കുന്നവരാണ് അവർക്കും മുറിവേറ്റിട്ടുണ്ട് പക്ഷേ അവർ പ്രതീക്ഷിക്കാത്ത ഒന്ന് നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് അതാണ് വിശ്വാസത്തിൻ്റെ പ്രത്യേകത അപ്പോൾ നമ്മൾ ജീവിതം ജീവിതമെന്നത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഒരു പ്രയാസം വരുമ്പോൾ അങ്ങനെ സുഖത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ സംസ്കാരം നോമ്പും എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഓർഡറിൽ അങ്ങനെ പോകും പക്ഷെ ഒരു പ്രതിസന്ധിയിൽ തട്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത് നമ്മൾ വിശ്വാസികളാണ് ഞാൻ പ്രഖ്യാപിച്ച എൻ്റെ വിശ്വാസം ആ വിശ്വാസം തെളിയിക്കാനുള്ള ചാൻസാണ് അള്ളാഹു നൽകിയിരിക്കുന്നത് നമ്മൾ കഷ്ടപ്പെടുക എന്നതല്ല പരീക്ഷണത്തിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് കഷ്ടപ്പാടുകളെയല്ല അള്ളാഹു ലക്ഷ്യം വെച്ചിട്ടുള്ളത് അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന വലിയ പ്രതിഫലങ്ങളെയും ഓഫറുകളെയുമാണ് ഓഫർ എന്ന് പറയുമ്പോൾ എന്തായാലും മനുഷ്യൻ്റെ മനസ്സിന് ഓഫറിനോട് ഒരു വല്ലാത്ത താല്പര്യമുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കോട്ടക്കൽ ഒരു ഷോപ്പിംഗ് മാളിൽ ഭയങ്കര തിരക്ക് പന്ത്രണ്ട് മണി വരെ ഓഫർ അത്ര പക്ഷേ ആൾക്കാർ വരുന്നിട്ട് എന്തായാലും പന്ത്രണ്ട് മണിക്ക് ബില്ലിങ് ക്ലോസ് ഈ പന്ത്രണ്ട് മണിയോടുകൊണ്ട് ബില്ലിങ്ങിൻ്റെ സോഫ്റ്റ്വെയറിൽ മാറ്റം വരും പിന്നെ ഓഫർ അടിച്ചാൽ അടിയാൻ പറ്റും ഓട്ടോമാറ്റിക്കലി ഓഫർ അടിയില്ല പിന്നെ പഴയില്ല വരിക പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അതോടുകൂടി വരിക്കണ ആൾക്കാരൊക്കെ പിരാന്തളി കാരണം മൂന്ന് മണിക്കൊക്കെ വന്ന് നിൽക്കണ ആൾക്കാർ അതൊക്കെ പൊട്ടി ചെറിഞ്ഞ ആൾക്കാർ എന്ത് ചെയ്തു സ്ഥലം ഇട്ടുകയുള്ളൂ പിന്നെ ഞാൻ പറഞ്ഞത് അത്രയും ആൾക്കാർ ഇപ്പോൾ ഒരു പുതപ്പ് പരിലില്ലായിട്ടല്ല മൂന്ന് പുതപ്പ് വാങ്ങണം പിന്നെന്തിനാണ് എൻ്റെ മകളെ കെട്ടിച്ച് മരവും വരുമ്പോഴുള്ള പുതപ്പാണ് വാങ്ങിവെച്ചിരിക്കുന്നത് ഇത് ഒരു മരുവും ഞാൻ പരിക്ക് വന്നിട്ട് വേണം ആ പുതപ്പെടുക്കാൻ ഇപ്പം തന്നെ വാങ്ങിച്ചേക്കണം എന്താ വെച്ചാൽ ഓഫറിൽ കിട്ടുമ്പോൾ എന്താ പറയുക അതൊരു താല്പര്യമാണ് ദുയാവിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഒരു പരീക്ഷണത്തിൽ അള്ളാഹു മനുഷ്യന് വെച്ചിട്ടുള്ള പരീക്ഷണമല്ല അള്ളാഹു ആ നമ്മൾ കഷ്ടപ്പെടണമെന്നല്ല അള്ളാഹു ലക്ഷ്യം വെച്ചിട്ടുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പിന്നിലിരിക്കുന്ന വലിയൊരു റിസൾട്ട് ഉണ്ട് അതിന് കിട്ടാൻ പോകുന്ന വലിയ പ്രതിഫലമുണ്ട് ആ പ്രതിഫലം നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ അതിനോട് താല്പര്യം കാണിക്കുന്നുണ്ടോ എന്നതാണ് അതിലെ പരീക്ഷണം നൽകി കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ട് അപ്പോൾ ഷെർ എന്ന് പറയുന്നത് എന്തല്ല അതൊരു പരീക്ഷണമാണ് അപ്പോൾ പരീക്ഷണം ഹൈറായിട്ടും ഷെറായിട്ടും വരും നമുക്ക് ഷെർറാണ് എന്ന് തോന്നുന്നത് അതിൻ്റെ പിന്നിൽ വലിയ ഹൈറുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട് വൽ അമല നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് പരീക്ഷിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ജീവിതത്തെയും മരണത്തെയും അല്ല മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് അള്ളാഹു വളരെ വ്യക്തമായിട്ട് വ്യക്തമായിട്ടും ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കി തന്നിട്ടുണ്ട് നിങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഇപ്പോൾ മുസ്ലിമാണ് അഞ്ച് നേരം സ്ക്രിച്ചു എല്ലാവരും സംസ്കരിച്ചു നമ്മളും സംസ്കരിച്ചിട്ടുണ്ട് എല്ലാവരും നോൽ മുൽക്കുണ്ട് ഞമ്മളും നോൽ മുൽക്കുണ്ട് അല്ലേ ഒരു ഉമുറക്ക് പോകണോ അപ്പം പൈസ എൻ്റെ ഒന്ന് പോകുന്നെ അങ്ങനെ നമ്മളും ഒരു കൂടെ കൂടികളായ സത്യവിശ്വാസികളാണോ അതല്ല നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളെ തട്ടിക്കൊണ്ടാണോ നമ്മൾ മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചത് എന്നറിയാനുള്ളൊരു മാർഗ്ഗമാണ് അങ്ങനെ വെറും എന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടാതെ വിട്ടുപോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെന്നാണ് കാരണം എന്തായാലും നിങ്ങൾക്ക് മുമ്പുള്ളവരും പരീക്ഷണത്തിന് വിധേയരായിട്ടുണ്ട് അതിൽ അള്ളാഹുവിൻ്റെ നടപടിക്രമമാണത് എന്നാണ് പരീക്ഷണം എന്നത് അതിനു വേണ്ടിയാണ് ദുന്യാവും ദുനാവിൻ്റെ ജീവിതവും സംവിധാനിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഡീഫോൾട്ട് ആണ് ദുനിയാവിൻ്റെ ഡീഫോൾട്ട് സെറ്റിങ്സ് ആണ് കഷ്ടപ്പെടുക എന്നുള്ളത് മനുഷ്യരെ ക്ലേശപ്പെടുന്നവനായിട്ടാണ് ലോസിക്കാണുള്ളത് അതിൻ്റെ ഡീഫോൾട്ട് മോഡാണ് അതുകൊണ്ട് സാധ്യത നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഈ കഷ്ടപ്പെടുമ്പോൾ ആളുകൾ ഒരു കാരണം കാരണം അത് ദുന്യാവ അതിന് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് ഈ ജീവിതം അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത് വിജയം എന്താ പറയുക ഇത് പരീക്ഷണത്തിൻ്റെ വേദിയാണ് ഇവിടെ പ്രതിഫലത്തിൻ്റെ വേദിയല്ല അത് മറ്റൊരു ലോകമാണ് ഈ നൈമിഷികമായ വളരെ ഷോർട്ട് ലിവിങ് ആയ വളരെ അൺപ്രഡിക്റ്റബിളായ വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്നത് അത് പരീക്ഷണം മാത്രമാണ് രണ്ടാമത്തെ ഘട്ടത്തിലാണ് എന്ത് അത് അനന്തമായ അനന്തമായ ഘട്ടമാണ് രണ്ടാമത്തേന് അവസാനമല്ലാത്തൊരു ഘട്ടമാണ് അപ്പോൾ അതിലേക്ക് ഉള്ള എൻട്രി അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുക ഈ വളരെ ഷോർട്ട് ലിവിങ് ആയിട്ടുള്ള വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഈ ചെറിയ ഒരു കാലഘട്ടത്തിലാണ് അതിൻ്റെ മറ്റിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ തീരുമാനാകാം അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജീവിതത്തിന് രണ്ട് ഭാഗമുണ്ടെന്നും ഈ ഒന്നാമത്തെ ഭാഗം വളരെ ചെറുതാണെന്നും അത് പരീക്ഷണം മാത്രമാണ് എന്നും രണ്ടാമത്തെ ഭാഗം അവിടെയാണ് പ്രതിഫലം കിട്ടുക എന്നുള്ളതും ഇവിടെ എന്തൊക്കെ കഷ്ടപ്പാടുണ്ടോ അതിനൊക്കെ തുല്യമായിട്ടുള്ള റാങ്ക് അവിടെ കിട്ടും എന്നുള്ളൊരു ബോധം സത്യവിശ്വാസിക്കുണ്ടാകേണ്ടതാണ് അപ്പോൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും ഒരാളും പരീക്ഷിക്കാതെ വിടൂല ഒരാളും പരീക്ഷിക്കാതെ നമുക്ക് ഏറ്റവും പ്രയാസമുള്ള പ്രതിസന്ധിയുള്ള വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യും ക്രൈസ് ഉള്ള ക്രൈസിൽ വിഷയത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുക പഠിച്ചും പരീക്ഷ അപ്പോൾ അത് പരീക്ഷണാവുകയുള്ളൂ അല്ലെ ഹൗഫുകൊണ്ട് പരീക്ഷിക്കും പിന്നെ ജൂ കൊണ്ട് പരീക്ഷിക്കും അല്ലെ സ്വത്തും സന്താനങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു പ്രയാസം കൊണ്ട് പരീക്ഷിക്കും കേട്ടോ സന്തോഷ വാർത്ത അറിയിക്കാൻ ആർക്ക് ക്ഷമിക്കുന്ന ആളുകൾക്ക് ക്ഷമിക്കുന്ന ആളുകൾ അള്ളാഹുവിനോട് അസ്വസ്ഥത കാണിക്കാത്ത വിധിയിൽ തൃപ്തിപ്പെട്ട് അള്ളാഹുവിനേക്ക് കൂടുതൽ അടുക്കുന്ന ആളുകൾക്ക് ക്ഷമിച്ചുകൊണ്ട് ആ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാവുന്നതാണ് കേട്ടോ ഇതാ അസാപത്തും മുസീബത്തും വലിയൊരു നിലപാട് അള്ളാഹു പ്രഖ്യാപിക്കണം പഠിപ്പിച്ചിരുന്നത് എന്താണ് ഏതൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിയിലേക്ക് മടക്കപ്പെടേണ്ടവരാണ് എന്നവർ പ്രഖ്യാപിക്കുമെന്നാണ് കാരണം ഇത് വളരെ ചെറിയൊരു ജീവിതമാണ് ഞാൻ എൻ്റെ റബ്ബിലേക്ക് തിരിച്ചു പോകും ഞാൻ ഈ സഹിച്ച പരീക്ഷണത്തിനും പ്രയാസങ്ങൾക്കും എൻ്റെ റബ്ബ് പ്രതിഫലം നൽകും അത് തീർച്ചയാണ് അത് എനിക്ക് ഉറപ്പാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് ഒരു ചെറിയ പ്രയാസം ഉണ്ടാവുമ്പോൾ അള്ളാഹു പറഞ്ഞത് അല്ലേ മരിക്കുമ്പോൾ പറഞ്ഞതല്ല പ്രതിസന്ധികൾ പ്രതിസന്ധികൾ ജീവിതത്തിൽ കാണുമ്പോഴും വരുമ്പോഴും അറിയുമ്പോഴൊക്കെ ഒരു വിശ്വാസിയുടെ നിലപാട് ഒന്നുകൂടി ഓർമ്മപ്പെടുത്താണ് നമ്മൾ ഇതിലിങ്ങനെ കടന്ന് ഈ ദുനിയാവിൽ കടന്ന അയലംബന് തരങ്ങൾ നിലപാടുകളും നമ്മൾ പോകും ജീവിതത്തിൽ ലക്ഷ്യം മറന്നു പോകാതിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് സഹോദരങ്ങൾ ഒരു അതീസരി കാണാൻ പറ്റും ഒരു അപസ്മാരം ബാധിച്ച സ്ത്രീ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമയോട് വന്നിട്ട് തൻ്റെ അപസ്മാരം മാറ്റിത്തരണമെന്ന് പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ പറയാം നമുക്കറിയാം പ്രവാചകൻ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചാലെന്തയും ഉത്തരം കിട്ടും അസുഖം മാറും നബി ഇപ്പോൾ അലൈഹി അല്ലൈവലം ആ സ്ത്രീയോട് നടത്തിയ സംഭാഷണം തരങ്ങൾ നല്ല ശ്രദ്ധിച്ച് മനസ്സിലാക്കണം നബി അലൈഹി അല്ലൈവലം പറയണ ആ സ്ത്രീനോട് എന്താണ് ഞാൻ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചാലെന്തെയും അപസ്മാരം മാറിക്കിട്ടും അപസ്മാരം മാറിക്കിട്ടും പക്ഷേ ആ അപസ്മാരം അത് നിങ്ങൾ സഹിച്ചു ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നാണ് നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നാണ് അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചത് നീ ഇപ്പം എന്താ ചെയ്യണം നീ പ്രാർത്ഥിക്കണം നിങ്ങൾക്കുള്ള അസുഖത്തിൽ നിങ്ങൾ ക്ഷമിച്ചാൽ അള്ളാഹുവിനോട് തൃപ്തിപ്പെട്ട് ആ വിധിയിൽ തൃപ്തിപ്പെട്ട് നിങ്ങൾ ജീവിച്ചാൽ പകരം സ്വർഗം കിട്ടും എന്നാ സ്ത്രീനോട് പറയണം അപ്പം സ്ത്രീ പറഞ്ഞാൽ എന്തെങ്കിലും എന്നാ പ്രാർത്ഥിക്കണ്ടെന്നാ പറഞ്ഞത് മാറ്റിത്തരാൻ വേണ്ടി എന്ത് ചെയ്യണ്ട പ്രാർത്ഥിക്കണ്ട പക്ഷേ ഒരു കാര്യം പ്രാർത്ഥിക്കണം എന്താണ് അപസ്മാരൻ ഉണ്ടാവുമ്പം എൻ്റെ ഹിജാബ് ഞാൻ അറിയാതെ വെളിവാകണൊരു സാഹചര്യമുണ്ട് അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അപസ്മാരം ഉണ്ടായിക്കോട്ടെ പക്ഷെ അപസ്മാരം ഉണ്ടാകുമ്പോൾ എൻ്റെ ഹിജാബും പോയിറ്റിൻ്റെ നഗ്നത വെളിവാകണേ ഒരു സന്ദർഭം ഇല്ലാതാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് അപ്പം അതിനു വേണ്ടിയാണ് വിശ്വസ പ്രാർത്ഥിച്ചത് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണ് അല്ലേ ആ അപസ്മാരം സഹിച്ച് ജീവിച്ചാൽ സ്വർഗ്ഗം ഉണ്ടെന്നാണ് സ്വർഗ്ഗമുണ്ട് എന്നാണ് അപ്പോൾ ഒരു പ്രയാസവും പരീക്ഷണം വരുമ്പോഴേ ഓരോ ഹദീസുകളും നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തലുണ്ട് അല്ലേ നാളെ ഏറ്റവും ഉന്നതമായ പ്രതിഫലം കിട്ടുന്ന ആളുകൾ ആരാണ് ഒന്ന് ജിഹാദ് ചെയ്തവനാണ് ജിഹാദ് ചെയ്തവനാണ് ഷഹീദിനാണ് സ്വർഗ്ഗമാണ് പ്രതിഫലം അല്ലേ രണ്ടാമതോ രണ്ടാമത് ഏറ്റവും എല്ലാത്തിനും നമ്മൾ പ്രതിഫലം പറഞ്ഞുകൊടുത്തൊക്കെ കാണാം ഒരു നന്മക്ക് ഒന്നല്ല പത്തല്ല എഴു എഴുപതല്ല എഴുന്നൂറ് ഇരട്ടിയാണ് പ്രതിഫലം നിങ്ങൾ ചെയ്യുന്ന ഉദ്ദേശുദ്ധിക്കനുസരിച്ച് അത് ചിലപ്പോൾ ഒന്നാവും ചിലപ്പോൾ ഏഴാവും എഴുപതാവും ചിലപ്പം എഴുന്നൂറ് വരെ ഇരട്ടി വരെ ഒരു ഒരു കാര്യത്തിന് പ്രതിഫലം കിട്ടുന്നതാണ് പക്ഷേ ക്ഷമനെപ്പറ്റി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കണക്ക് നോക്കാതെ പ്രതിഫലം തരുന്നാണ് പറഞ്ഞത് ഒരു പ്രതിസന്ധിയിൽ ഒരാൾ ക്ഷമിച്ചാൽ പിന്നെ പഠിച്ചം കണക്കില്ലായിരുന്നു പിന്നെ കണക്കില്ലാത്ത പ്രതിഫലം അങ്ങനെ നാളെ പരലോകത്ത് ഇതിന്റെ പ്രതിഫലം കൊടുക്കുന്നൊരു ദിവസം വരാണ്ട് സ്വർഗത്തിന്റെ താക്കോല് കിട്ടുമല്ലോ നമ്മളോക്കി സ്വർഗ്ഗത്തിന്റെ താക്കോൽ കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക ആ താക്കോലേറ്റ് സ്വർഗത്തിന് മണ്ടാ ചെയ്യുക അവിടെ പിന്നെ ഒരു നെഗോഷിയേഷൻ നമ്മൾ നിക്കുവോ വർത്താനത്തിനില് പക്ഷേ അദീസിൽ പറയണം അള്ളാഹാന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചതരാണ് ഈ സ്വർഗം കൊടുക്ക് ഷഹീദിന് സ്വർഗം കൊടുക്കുമ്പം ഈ ഷഹീദും അതേമാതിരി ദുന്യാവിൽ പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും ക്ഷമിച്ച ആളുകൾക്ക് പ്രതിഫലം കൊടുക്കുന്ന സന്ദർഭത്തിൽ ഈ രണ്ടാളുകളും അള്ളാഹുവിനോട് നെഗോഷിയേറ്റ് ചെയ്യുന്നതാണ് എന്താ പറയുക ഷഹീദ് പറയും ഒരിക്കൽ കൂടി ദുന്യാവിലേക്ക് ഇന്നെ മടക്കിയിട്ട് ഞാൻ ഒന്നുകൂടി ജിഹാദ് ചെയ്തു വരാമെന്നാണ് ജിഹാദ് ചെയ്തു വരാം എന്തുകൊണ്ട് ഈ പ്രതിഫലത്തിൻ്റെ വലിപ്പം കണ്ടിട്ട് അതേപോലെ ഈ പ്രതിസന്ധിയിൽ ക്ഷമിച്ച ആൾ പറയും എന്ത് ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ദുനിയാവിലേക്ക് മടക്കണമെങ്കിൽ അതിനേക്കാൾ കടുത്ത പരീക്ഷണങ്ങൾ സഹിക്കാൻ ഞാൻ തയ്യാറാണ് എനിക്ക് തിരിച്ചു വരാൾ ചാൻസ് തരുമെന്നാണ് ആരെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യ സഹോദരങ്ങളെ കിട്ടിയ താക്കോല് വാങ്ങി മണ്ടെന്നല്ലാണ്ട് അപ്പോൾ നമുക്ക് അതിന്റെ അതിൻ്റെ ക്രക്സ് എന്താണ് സഹോദരങ്ങളെ ഈ ദുയാവിൽ നമ്മൾ അങ്ങനെ പറയുന്നല്ല പറയണ എന്തായാലും നമ്മൾ ബോധ്യപ്പെടുത്തറയും ഈ പരീക്ഷണങ്ങളിൽ എന്താണ് ക്ഷമിക്കുമ്പോൾ കിട്ടാനിരിക്കുന്ന പ്രതിഫലം വലുതാണ് എന്ന ബോധ്യമാണ് ആ ഹദീസ് നമുക്ക് മനസ്സിലാകേണ്ടത് നഷ്ടപ്പെടുത്താം നമ്മുടെ ഉള്ള സമയാണത് അപ്പോൾ അതുകൊണ്ട് തളരാൻ പാടില്ല അള്ളാഹുവിലേക്ക് കൂടുതൽ പ്രാർത്ഥിച്ച് അടുത്തുകൊണ്ട് എന്ത് ചെയ്യണം ഓരോ പരീക്ഷണങ്ങളെയും വിശ്വാസി അതിജീവിക്കേണ്ടതുണ്ട് അള്ളാഹു വെറുക്ക് അല്ല ചെയ്യുന്നത് പരീക്ഷണം വരുമ്പോൾ എന്താണ് അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെന്നെ വെറുക്കുണ്ട് എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ നേരെ തലതിരിച്ച് മനസ്സിലാക്കിയിട്ട് കുഴപ്പമുണ്ട് അപ്പോൾ അതുകൊണ്ട് എന്തായാലും അജ്മൂൽ പത്താമി ലിബി തേമി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് എന്താണ് ആ ദുനിയാ ദാറുൽ എന്നാണ് ഈ ദുനിയാവ് എന്ന് പറഞ്ഞത് പരീക്ഷണത്തിൻ്റെ ലോകമാണ് ലാ ദാറുൽ ജസാഖ് ഇത് പ്രതിഫലത്തിൻ്റെ ലോകമല്ല ഇത് പരീക്ഷണത്തിൻ്റെ ലോകമാണ് ഇതിൻ്റെ ഡീഫോൾട്ട് സെറ്റിങ്സ് കിടക്കുന്നത് പരീക്ഷണമാണ് ഇവിടെ ക്ലേശപ്പെടുന്നവനായിട്ട് ഇവിടെ പ്രയാസം സഹിക്കാനാണ് മനുഷ്യൻ ആ ഒരു ഡിസൈനിലാണ് മനുഷ്യനുണ്ടാക്കിയിട്ടുള്ളത് ലാ യു നഫ്സൻ ഇല്ലാ ഉൻ എന്ന് പറയുമ്പോൾ കഴിയാത്തൊരു കാര്യം അള്ളാഹു മനുഷ്യനെ ഏൽപ്പിക്കില്ല എന്ന് പറയുമ്പോൾ ഇത് നമ്മളെ സെറ്റിംഗ്സിലുള്ളതാണ് അത് സഹിക്കാൻ നമുക്ക് പറ്റും എന്തുകൊണ്ട് ശരിയായ വിശ്വാസം ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ട ഒരു ഗീതികയോട് വിശ്വാസിക്കില്ല കാരണം എന്താണ് അങ്ങനത്തെ സെറ്റിങ്സിലാണ് പഠിച്ചോ ഉണ്ടാക്കിയിട്ടുള്ളത് പക്ഷേ നമ്മളത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനുമുള്ളൊരു തോഫീക്ക് നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് സഹോദരൻ അള്ളാഹു സുബ്ണേന കൊത്തല അങ്ങനെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പോസിറ്റീവായിട്ട് കാണുന്ന ജീവിതത്തിൻ്റെ അതൊരു മാർഗ്ഗമായിട്ട് നമുക്ക് കണ്ടുകയും ആ ആ പ്രതിസന്ധികളും പ്രയാസങ്ങളിലേക്ക് അള്ളാഹുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും ആരാധിച്ചും ദയ ചെയ്തും തവക്കുൽ ചെയ്തു ആ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ ഇനി പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഒരു ഇഷ്ടമാണ് സ്നേഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കാരണം അതാണ് ഒബശ്ശിരി സ്വാബിരി ഒബശ്ശിരി സ്വാബിരി എന്നുള്ള വാക്കിൽ തന്നെ ഒളിഞ്ഞ് കിടക്കേണ്ടത് ക്ഷമിക്കുന്നവർക്ക് നല്ല ഇടങ്ങേറ് തന്നിട്ട് പഠിച്ചോം പറയാണ് ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത ഉണ്ട് പിന്നെ എന്തിനാണ് ബേജാറാകണല്ലേ ഒന്ന് എന്തു ചെയ്താൽ മതി ക്ഷമിച്ചാൽ മതി വേറെ ഒന്നും ചെയ്യണ്ട വളരെ ഒറ്റ സിംഗിൾ ഓപ്ഷൻ അവിടെ തന്നിട്ടുള്ളൂ ക്ഷമിച്ചാൽ മതി കുറേ പറഞ്ഞിട്ടില്ല ആ പ്രതിസന്ധിയിലൊന്ന് ക്ഷമിച്ചെന്താ അള്ളാഹുവിയിലേക്ക് കൂടുതൽ പ്രാർത്ഥിച്ച് അടുത്തുകൊണ്ട് നമ്മൾ നമ്മളിച്ചാൽ മതി നമ്മളെ ആ കാലഘട്ടത്തിലെ പ്രാർത്ഥനകളും എന്താണ് നിസ്കാരങ്ങളും ഒക്കെ എന്ത് ചെയ്യുക ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആക്കി കൊണ്ടുതന്നെയാണ് അല്ല പഠിച്ചോ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഇന്ന് വിച്ചിത് പറ്റിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പറ്റ പുത്തം വിട്ടാലെന്തായാലും ആ പ്രതിസന്ധി നമുക്ക് വലിയൊരു പ്രയാസമായി നാളെന്തെയും ആഹ്റത്തിൽ വരും അപ്പോൾ അതുകൊണ്ട് ഹാർഡ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഈമാനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എന്തായാലും അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് അള്ളാഹുവിൻ്റെ സ്നേഹമാണ് അള്ളാഹു റദ്ദണ്ഡന് പ്രതിഫലാണ് ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാമത് നമ്മൾ പറയുമല്ലോ എന്താ നമ്മൾ പണ്ടൊക്കെ എസ് എസ് എൽ സിക്ക് പാസ്സാക്കുമ്പോൾ ഇത് കൊടുക്കാറില്ല എന്താ ഒരു മാർക്ക് കൊടുക്കുമല്ലോ ഒന്നായിട്ട് കൊടുത്ത് പാസ്സാക്കി വിടുമല്ലോ അങ്ങനത്തെ മാർക്ക് നമുക്ക് തരാൻ പഠിച്ചോ വിചാരിച്ചിട്ടുണ്ടെന്ന് അവർ ഇടങ്ങേറ് വരുമ്പോൾ നമ്മൾ വിചാരിച്ചേണ്ടത് കാരണം നമ്മൾ ഒന്നായിട്ട് പഠിച്ചവനു കണക്കില്ലാതെ തരാൻ വിചാരിച്ചിട്ടുണ്ട് മറ്റേ നമ്മൾ ഏത് ചെയ്താലും ഒന്നോ പത്തോ ഇരുപതോ ഏഴ് ഒക്കെ ഇത് ഒന്നായിട്ട് കിട്ടും അപ്പോൾ ഒരു സ്നേഹമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഓഫറാണ് എന്നാണ് എന്ത് ചെയ്യേണ്ടത് ഒരു വിശ്വാസം കാണേണ്ടത് പിന്നെ എന്തായാലും നിങ്ങൾ ഒരു വേദനയും പ്രയാസവും വരിക എന്നതല്ല ഏറ്റവും വലിയ പരീക്ഷണം പരീക്ഷണത്തിലെ ഏറ്റവും കടുപ്പുള്ളതെന്ന് പറഞ്ഞാൽ ഒരാൾ തൻ്റെ ദീനിൽ ഈമാനിൽ പരീക്ഷിക്കപ്പെടുക എന്നുള്ളത് നമുക്ക് നമ്മൾ പഠിച്ചോട് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണം പരീക്ഷണം ദീനിലാക്കരുത് ദുനിയാവിൽ എത്ര പരീക്ഷണം അത് ഹൈറായിട്ട് വരും ദീനിൽ ഒരു തിരിച്ചുവരവുള്ള സാധ്യത കുറവായിരിക്കും നമ്മളെ അഖീതയിൽ വഴിതെറ്റി പോയാൽ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ഭ്രംശം സംഭവിച്ചാലും അല്ലേ കുറച്ച് യുക്തിവാദികളെ പോസ്റ്റൊക്കെ ഒന്ന് വായിച്ചപ്പം ഇതൊക്കെ ശരിയാണോ എന്ന ജീവിത എവിടെയെങ്കിലും മനസ്സിൻ്റെ ഒരു കോണിൽ അതൊക്കെ ഓല് പറഞ്ഞതാണല്ലോ ശരി എന്നൊരു തോന്നൽ വന്നാൽ സഹോദരങ്ങളെ മരിച്ചെന്നപ്പോൾ ഒരു ജീവിതമൊക്കെ ഉണ്ടാകുമോ എന്നൊരു സംശയം കാര്യത്തിൽ ഒരു സംശയം വന്നാൽ അതാണ് ഏറ്റവും വലിയ പരീക്ഷണം മക്കളും കുട്ടികളും കുടുംബം സ്വത്തും എല്ലാം പാപ്പുറായി നിൽക്കുന്നതിനേക്കാൾ വലിയ ദുരന്തത്തിൻ്റെ മുമ്പിലാണ് അങ്ങനത്തെ ഒരു ബോധവുമായി വിശ്വാസം ഒരു ഒരാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവനെ സമ അതാണ് ഏറ്റവും കടുത്ത പരീക്ഷണം അപ്പോൾ അതുകൊണ്ട് പാപങ്ങൾ ചെയ്തു പോയാൽ പോലും അദ്ദേഹം അത് ഏറ്റുപറഞ്ഞ് നിലപാട് നന്നാക്കി തീർത്താൽ അഹ് പാപങ്ങൾ പുറത്തു തരുമെന്നാണ് അല്ലെ ഓ ഓ ഓഫൂറാണ് അള്ളാഹു തവാണ് റഹീമാണ് അല്ലെ എത്ര പാപം ചെയ്താലും ചെയ്യും പാപങ്ങൾ പുറത്തു തരും അപ്പോൾ അത് ആ ഒരു കാര്യത്തിലും എന്തീനും വിശ്വാസത്തിൽ ദീനിൽ പരീക്ഷിക്കപ്പെടുക എന്നുള്ളത് നമ്മൾ നല്ലോ ശ്രദ്ധിക്കണം ദുനിയാവ് കൂടിയിട്ട് നിസ്കാരം കുറഞ്ഞുകണോ ഓത്ത് കുറഞ്ഞു സ്വതൊക്കെ കുറഞ്ഞുകണോ പണ്ട് വിളിനേക്കാൾ നമ്മൾ മോശമായി നമ്മൾ ദീനീ ജീവിതം നിർത്തു നോക്കുമ്പം നമുക്കിപ്പോൾ പണ്ടത്തിനേക്കാൾ നമ്മൾ മോശം നിലവാരത്തിലാണ് പണ്ട് കൊടുത്ത പോലും നമ്മളിപ്പോൾ കൊടുക്കണില്ല അല്ലേ പണ്ട് പോലെ നിസ്കരിച്ച പോലെ നിസ്കരിച്ചത് സ്കാരൊക്കെ ചെന്നത്തൊക്കെ പൊയ്ക്കുണ് പറഞ്ഞു മാത്രമുള്ളു കുറാനൊക്കെ എടുത്തിട്ട് അന്ന് നോമ്പിനു പൂട്ടിവെച്ചാണെങ്കിൽ നമ്മൾ പേടിക്കണം തീനിൽ പരീക്ഷിക്കപ്പെടുക എന്നുള്ളത് കുറച്ചുകൂടി സീരിയസ് ആയ വിഷയമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ തീനിലേക്ക് മടങ്ങുക അള്ളാഹുവിയിലേക്ക് മടങ്ങുക കാരണം നമ്മളെപ്പോഴും എന്താ പറയുക ഒരു പ്രയാസത്തിൽ ഒരാൾ ഒരാൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ ഈ സ്ട്രെസ്സിൻ്റെ അടിസ്ഥാന കാരണം നമുക്ക് ഇസ്ലാമിക് തിയോളജി പഠിച്ചാൽ മനസ്സിലാക്കാം സ്ട്രെസ്സിൻ്റെ അടിസ്ഥാന കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഒരാളെ നമ്മൾ മറന്നു കളയുന്നു എന്നുള്ളതാണ് ഈ പ്രതിസന്ധി തന്നതാരാണ് പഠിച്ചോ ഈ പ്രതിസന്ധി മാറ്റാൻ കഴിവുള്ളതായിരിക്കാണ് പഠിച്ചോലെ മാത്രമേ ഉള്ളൂ നമുക്ക് തോന്നുകയാണ് ഒന്നെ പോയി കണ്ട ഓം കാര്യം നടത്തി നമ്മളെ പ്രശ്നം തീരുന്നു നമ്മളെ തോന്നലാണ് അള്ളാഹു അത് തീരുമാനിച്ചില്ലെങ്കിൽ അത് ആരെ കണ്ടിട്ടും കാര്യമില്ല തീരുവല്ല അപ്പൊ അതുകൊണ്ട് എന്താണ് ഈ പ്രതിസന്ധികളെ മുഴുവൻ നിയന്ത്രിക്കുന്ന എന്റെ കാര്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു നിയന്താവുണ്ട് ആ നിയന്താവിനെ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അതാണ് സ്ട്രെസ്സിന്റെ കാരണം ആ ബോധങ്ങൾക്ക് അതാണ് അലാഭിതിക്കിരില്ലായിത്തുമോ എന്നു കുലൂബ് ഹൃദയങ്ങൾക്ക് സമാധാനം ഉണ്ടാകുക അള്ളാഹുവിനെ ഓർക്കുമ്പോൾ ഒരു സുഹാനുള്ള ചെല്ലതാ സമാധാനം കിട്ടുന്നല്ല അതിന്റെ അർത്ഥം അള്ളാൻ പറഞ്ഞാൽ എന്താണ് റബ്ബ് ഇത് തന്നതിയാണല്ലോ ഇത് മാറ്റാൻ കഴിവുള്ളത് എനക്ക് മാത്രമാണല്ലോ അതുകൊണ്ട് റബ്ബെ ഞാൻ മടങ്ങി ഞാൻ മടങ്ങി ഞാൻ ഖേദിൻ്റെ നിന്നെക്കൊണ്ടല്ലാതെ കഴിയില്ല ഞാൻ നിന്റെ മുന്നിൽ വിനയാന്യതനായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിനക്ക് രാത്രിയുടെ അവസാന യാമത്തിൽ സുചോതിൽ കറന്നിട്ട് കരയാൻ പറ്റിയ സഹോദരങ്ങളെ അതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ആ തിരിച്ചറിവുണ്ടായി അത് എൻ്റെ എന്നെ നിയന്ത്രിക്കുന്നവനാണ് ഈ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് അപ്പോൾ സ്ട്രെസ്സിന്റെ അടിസ്ഥാന കാരണം എന്താ വെച്ചാൽ ഈ പ്രപഞ്ചത്തിലെ എൻ്റെ പ്രശ്നങ്ങളെ നിയന്ത്രിക്കുന്ന എൻ്റെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു കൈകാര്യകർത്താവിന് നിങ്ങൾ ജീവിതത്തിൽ മറന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് സ്ട്രെസ്സിന്റെ കാരണം ആ ഒരു ബോധം ഉണ്ടെങ്കിൽ അടിക്കേണ്ട കാര്യമല്ല കാരണം നിങ്ങൾ ജനിക്കുന്ന അൻപത് ജനിക്കുന്നതിൻ്റെ അൻപതിനായിരം ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് അൻപതിനായിരം മുമ്പ് അള്ളാഹു കഥ രേഖപ്പെടുത്തി വെച്ചാൽ മതി നടക്കണത് അത് അല്ല വിചാരിച്ച മാതിരി എന്നുള്ള ആരെന്ത് വിചാരിച്ചിട്ടും കാര്യമല്ല അപ്പോൾ അതുകൊണ്ട് ആ പടച്ചോണിലേക്ക് മടങ്ങി ആ പടച്ചോണിലേക്ക് തവക്കൽ ചെയ്ത് ആ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ എന്തെയുള്ളൂ ഈ പ്രതിസന്ധിക്ക് ഈ പ്രതിസന്ധിയിലൊരു സമാധാനം കിട്ടും ഇതൊന്നും കിട്ടി ഇതൊന്നും ഈ ഒന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ നാളെ സ്വർഗം തരുമ്പം ആളുകൾ ചോദിക്കുന്നതാണ് ഒന്നുകൂടി ദുന്യാവിൽ പോയിട്ട് എന്ത് ചെയ്യുക കുറച്ചും കൂടി അടുത്ത പ്രതിസന്ധി അഭിമുഖീകരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന ആൾ പറയുന്നതാണ് കാരണം അത്രയും വലിയ പ്രതിഫലമാണ് അവിടെ കിട്ടുന്നത് അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഒരു നഷ്ടമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൂഫീക്ക് നൽകുമാറാകട്ടെ